അടുത്ത സമയത്ത് അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ സ്വർണ്ണ വിപണിയിൽ എന്ത് മാറ്റം പ്രതീക്ഷിക്കാമെന്ന വീഡിയോ ഇതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. എന്നാൽ ലോങ് ടേമിൽ ഈ വർഷാവസാനം അല്ലെങ്കിൽ വരും മാർച്ച് ആവുമ്പോഴേക്കും വിപണിയിൽ എന്ത് മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത് എന്ന സൂചനയടങ്ങുന്ന ഒരു വീഡിയോ നിങ്ങളിലേക്ക് വൈകാതെ എത്തിക്കാൻ ശ്രമിക്കാം. കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3289 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $3309 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. വരും ആഴ്ചയിൽ ബുധനാഴ്ച വരുന്ന കോർ CPI, വ്യാഴാഴ്ച വരുന്ന കോർ PPI എന്നീ പ്രധാന ഡാറ്റകളായിരിക്കും വിപണിയെ നയിക്കുക. അന്നേ ദിവസം വൈകുന്നേരം വരുന്ന ഡാറ്റകൾ സംബന്ധിച്ച സൂചന നിങ്ങൾക്ക് മുൻകൂട്ടി നൽകുന്നതായിരിക്കും. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,535, തൃശൂർ, എറണാകുളം 9,525 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 8/6/2025 പവന് 71,840, ഗ്രാമിന് 8,980. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 50% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 66% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 43%-വും 15%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 7%-വും 19%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകൾ അഭിപ്രായങ്ങളിൽ ജാഗ്രത പുലർത്തുമ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരാനുള്ള സാധ്യത നിലനിൽക്കെ വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങളിൽ ബുധനാഴ്ച വരുന്ന US പണപ്പെരുപ്പ ഡാറ്റയും വ്യാഴാഴ്ച വരുന്ന US PPI ഡാറ്റയും പ്രധാന പങ്ക് വഹിക്കുമെന്ന് സൂചിപ്പിക്കുകയാണ്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.